വിക്രം ലാൻഡർ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിജയകരമായി ഇറങ്ങിയ ചരിത്ര നിമിഷം എല്ലാ ഇന്ത്യക്കാർക്കും അഭിമാനത്തിന്റെ നിമിഷമായിരുന്നുവെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. ന്യൂഡൽഹിയിൽ പ്രഥമ ദേശീയ ബഹിരാകാശ ദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. ഐഎസ്ആർഒയുടെ നേട്ടങ്ങളെ ചടങ്ങിൽ രാഷ്ട്രപതി അഭിനന്ദിച്ചു.
टॉर्च डाउन का लाइव प्रसारण देखा था। हर भारतीय की तरह मैं भी गर्व से भर गई थी। इस सफलता के उपलक्ष्य में national space day मनाने की घोषणा करना एक सराहनीय कदम है। मैं समस्त देशवासियों और आप सभी को प्रथम national space day की बहुत बहुत बधाई देती हूँ। अपने प्रारंभिक दिनों के अब तक इसरो की यात्रा शानदार रही है। इसरो ने स्पेस सेक्टर में उल्लेखनीय उपलब्धियां हासिल की है। जैसा कि यहाँ उपस्थित वैज्ञानिक समुदाय के लोग जानते ही हैं कि एक दो दिन पहले ही चंद्रयान की प्रज्ञान रोवर से प्राप्त जानकारी से ये धारणा मजबूत हुई है कि आरंभ में चंद्रमा पूरी तरह मैग्मा का महासागर था। वो धीरे धीरे
ചടങ്ങിൽ ഐഎസ്ആർഒയുടെ റോബോട്ടിക്സ് ചലഞ്ചിനും ഭാരതീയ അന്തരീക്ഷ ഹാക്കത്തണിനും വിജയിച്ചവർക്കുള്ള സമ്മാനങ്ങൾ രാഷ്ട്രപതി വിതരണം ചെയ്തു. നേരത്തെ ഭാരത് മണ്ഡപത്തിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യകളുടെയും നേട്ടങ്ങളുടെയും പ്രദർശന സ്റ്റോൾ രാഷ്ട്രപതി സന്ദർശിച്ചു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 23-നാണ് ചന്ദ്രയാൻ-3 ദൌത്യത്തിന്റെ ഭാഗമായി ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ വിക്രം ലാൻഡർ ഇന്ത്യ വിജയകരമായി ഇറക്കിയത്. ദൌത്യത്തിന്റെ ഉജ്ജ്വല വിജയത്തിന്റെ സ്മരണാർത്ഥമാണ് ഈ വർഷം മുതൽ ഓഗസ്റ്റ് 23 ദേശീയ ബഹിരാകാശ ദിനമായി ആഘോഷിക്കുന്നത്.
And as I was saying, that ministries have put up their exhibition. They